Palakkad Thirunelli പുഴയ്ക്ക് സമീപം കുറച്ച് ഡിവൈസുകൾ വെച്ചിട്ടുണ്ട് രക്ഷാപ്രവർത്തനത്തിനുള്ളത്. അപ്പോൾ രണ്ടിൽ വാട്ടർ റെസ്ക്യൂ ഡിവൈസ് കോർണർ സ്ഥാപിച്ചിരിക്കുകയാണ്. അതിലെങ്ങനെയൊക്കെയാണ് രക്ഷപ്പെടുത്തേണ്ടത് എന്നുള്ള മാറ്ററൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഐറ്റംസ് നമുക്ക് കാണാം. ഇത് ഡെറി ക്യാനാണ്. അഞ്ച് ലിറ്ററിൻ്റെയും അതുപോലെ തന്നെ പത്ത് ലിറ്ററിൻ്റെ ഒക്കെ ബോട്ടിൽ വെച്ചിട്ട് ജസ്റ്റ് പൈപ്പുകൾ പി വി സി പൈപ്പ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് ഡെറി ക്യാന്. ഇതൊരു എട്ട് ബോട്ടിൽ, ഒരു ലിറ്റർ ബോട്ടിൽ വെച്ചിട്ട്, ഒരു ലിറ്ററിൻ്റെ ബോട്ടിൽ വെച്ചിട്ട് വേസ്റ്റ് ബോട്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കിയാണ്. എട്ടെണ്ണം വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒരു കയറാണ്. ഇത് നമുക്ക് രക്ഷാപ്രവർത്തനത്തിന് പുഴയിലേക്കൊക്കെ എറിയാൻ പറ്റും. ഇതേപോലെ ഇത് തെർമോക്കോൾ നിറച്ച ഒരു സാധാരണ ബാഗാണ്, സ്കൂൾ ബാഗാണ് തെർമോക്കോൾ നിറച്ചത്. ഇത് പോട്ട് എയ്ഡാണ്. അതേപോലെ തന്നെ രണ്ട് ബോട്ടിലും പി വി സി പൈപ്പ് വെച്ചിട്ടാണ് പോട്ട് എയ്ഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് പോട്ട് വിങ്, ഒരു കയർ ജസ്റ്റ് രണ്ട് ബോട്ട് പോട്ടും അതുപോലെ തന്നെ കയറിട്ടിട്ട്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എട്ട് ബോട്ടിൽ, അത് രണ്ട് ലിറ്ററിൻ്റെ നാല് ബോട്ടിലുണ്ടെങ്കിൽ ഒരു മനുഷ്യന് എത്ര വെയിറ്റുള്ള ഒരു മനുഷ്യന് താങ്ങുമെന്നുള്ളതാണ്. അതേപോലെ പിന്നെ നമുക്കുള്ള കൊക്കനറ്റ് വിങ് ആണ്. ഇതുണ്ടല്ലേ, തേങ്ങ ഇതേപോലെ വലയിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇത് ഇതിൻ്റെ മേലെ നമുക്കിങ്ങനെ കിടന്നിട്ട് സുഖമായി പോകാൻ പറ്റും. ഇത്ര ഐറ്റംസാണ് നമ്മുടെ പാലക്കാട് തിരുനെല്ലായി പുഴയിൽ പുഴേൻ്റെ അടുത്ത് സ്ഥാപിച്ചാണ്. I R W ആണ്, ഐഡിയ റിലീഫിംഗ് ആണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനം മറ്റുള്ളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.